അപ്പൊ സമയബന്ധിതമായി പദ്ധതി ചെലവഴിച്ചില്ല എങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് ലഭ്യമാകേണ്ട ആ സാമ്പത്തികം അതിന്റെ പെർസെന്റേജ് കുറയും. അപ്പൊ ചുരുങ്ങിയ പക്ഷം നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെ ഭാഗമായി കൊണ്ട് ഈ പഞ്ചായത്തിന് നഷ്ടപ്പെട്ടിട്ടുള്ളത് നമ്മൾ കണക്കെടുത്ത് പരിശോധിച്ചപ്പോൾ 104 കോടി രൂപയ്ക്ക് മുകളിലാണ്. 104 കോടി രൂപയ്ക്ക് മുകളിൽ ഇവിടെ പദ്ധതിയില്ലാതെ, സമയബന്ധിതമായി പ്രവർത്തനങ്ങൾ നടത്താതെ, ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയുടെയും ഭാഗമായി കൊണ്ട് ഈ പദ്ധതി തുക നമുക്ക് നഷ്ടപ്പെടുത്തി. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഈ സമരത്തിന്റെ പ്രധാന മുദ്രാവാക്യം അത് തന്നെയാണ്. ഇത് ജനങ്ങളോട് വിളിച്ചു പറയാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പൊ 2025-26 സാമ്പത്തിക വർഷം 6 മാസം പിന്നിട്ട് കഴിഞ്ഞു. ഇനി 6 മാസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ സമയത്തിനിടയിൽ എറണാകുളം ജില്ലയിലെ 82 പഞ്ചായത്തുകളിൽ ബഹുഭൂരിപക്ഷം വരുന്ന പഞ്ചായത്തുകളിലും 50% മുകളിൽ ഫണ്ട് വിനിയോഗം നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ഇതിന്റെ കണക്കെടുത്ത് നോക്കുമ്പോ മഴവന്നൂർ പഞ്ചായത്ത് 25-26 സാമ്പത്തിക വർഷത്തിൽ ചെലവഴിച്ച തുക എന്ന് പറയുന്നത് വെറും 4.3%. 4.3% ഫണ്ട് ചെലവഴിച്ചത്. ഈ 5 വർഷത്തെ ഏറ്റവും വലിയ കെടുകാര്യസ്ഥതയായി ഈ അവസാന വർഷത്തെ ഈ സാമ്പത്തിക വർഷം 2020 ഭരണസമിതി മാറ്റപ്പെടുകയാണ്. ഇത് മഴുവന്നൂർ പഞ്ചായത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.